സിനിമയിലെത്തി നീണ്ട നാല് ദശകങ്ങൾക്ക് ശേഷം ആദ്യമായാണ് സംസ്ഥാന അവാർഡിന് നിലമ്പൂർ ഐഷ അർഹയാവുന്നത്. വൈകിയാണെങ്കിലും തന്നെ അംഗീകരിച്ചതിൽ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം നിലമ്പൂർ ഐഷ ഇന്ത്യാവിഷനുമായി പങ്കുവച്ചു. ഇജ്ജ് നല്ല മനസ്സനാകാൻ നോക്ക് എന്ന നാടകത്തിലൂടെ അഭിനയരംഗത്തെത്തിയ ആദ്യ മുസ്ലിം പെൺകുട്ടി കൂടിയാണ് നിലമ്പൂർ ഐഷ. നാടകരംഗത്ത് സജീവമായിരുന്ന ഒരു കാലം. പിന്നീട് ഹിന്ദി ഭാഷയിലെ എലഫന്റ് ക്യൂൻ എന്ന ചിത്രത്തിലൂടെ അമർനാഥിനോടൊപ്പം വേട്ടക്കാരുടെ വേഷത്തിലാണ് തുടക്കം. തുടർന്നങ്ങോട്ട് കണ്ടം വെച്ച കോട്ട്, കുട്ടിക്കുപ്പായം തുടങ്ങി അൻപതോളം സിനിമകളിൽ അഭിനയിച്ചു. ഊമക്കുയിൽ പാടുമ്പോൾ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തിന്റെ മുത്തശ്ശിവേഷമാണ് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കന്നി അവാർഡ് നേടിക്കൊടുത്തത്.
ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അറുപതുകളിലാണ് ഞാൻ സിനിമയിലൂടെ വരുന്നത്. അന്ന് പിന്നെ ബഷീറിൻ്റെ ഭാര്യയായിട്ട് കുട്ടിക്കുപ്പായത്തിൽ അഭിനയിച്ചു. പിന്നെ തിക്കുറിശ്ശിയുടെ കൂടെ കണ്ടപ്പച്ചക്കൂട്ടിൽ അഭിനയിച്ചു. പിന്നെ ഒരുപാട് എല്ലാ പഴയകാല നടീ നടന്മാരുടെ കൂടെ എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. സത്യനും നസീറും മധുവും.
വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ പ്രൊഫഷണൽ നാടകങ്ങൾ വിട്ട് ഒറ്റപ്പെട്ട നാടകങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ സമുദായത്തിൽ നിന്നുള്ള എതിർപ്പ് ഇടതുചെവിയുടെ കേൾവിശക്തി പൂർണ്ണമായും തകർത്തത് മുതൽ ഭ്രഷ്ട് വരെയുള്ള പ്രതിസന്ധികളെ നേരിട്ടു. അംഗീകാരം വൈകിയതിലും വിഷമമുണ്ടെന്ന് ഐഷ കൂട്ടിച്ചേർത്തു.
എനിക്ക് സിനിമയിലുള്ള പിന്നെ ഒരു അവാർഡ് കുറച്ച് വൈകിപ്പോയി എന്നൊരു തോന്നലുണ്ട്. എങ്കിലും സംതൃപ്തിയാണിപ്പോൾ, അതെനിക്ക് കിട്ടിയല്ലോ എന്നുള്ളത്.
India vision, Malappuram.